കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആശാ വർക്കർമാരുടെ സമരം. ഇപ്പോൾ കഴിഞ്ഞ ഇപ്പൊ ഇന്ന് വന്നിരുന്ന റിപ്പോർട്ടാണ്, ആശാ വർക്കർമാർ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മഴ പെയ്തു. അപ്പോൾ മഴ പെയ്തപ്പോൾ സ്വാഭാവികമായും അവർ ടാർപ്പ് വലിച്ചു കെട്ടുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് ടാർപ്പ് അഴിച്ചു മാറ്റണം, നിങ്ങൾ ഇവിടെ കുട പിടിച്ച് കസേര എന്തായാലും സമരം ചെയ്യില്ലേ, കസേരയിൽ കുടയും പിടിച്ചിരുന്നു, ടാർപ്പ് കെട്ടാൻ പറ്റില്ല എന്നൊരു നിലപാടാണ് അറിയിക്കുന്നത്. അതിനെതിരെ അവർ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട് സർക്കാരിനോടാണെങ്കിലും, അല്ലെങ്കിൽ ഇതാണോ നിയമപാലകർ എന്നാണ് അവർ ചോദിക്കുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ നാളായിട്ട് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ആശാ വർക്കർമാരുടെ സമരം. അവരുടെ സമരം എന്ന് പറയുന്നത് അവർ അവരുടെ കുറച്ച് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. അവർക്ക് ഇപ്പോൾ ഏഴായിരം രൂപ എണ്ണായിരം രൂപ കിട്ടുന്നത് പതി സർക്കാർ പറയുന്ന പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയിലേക്ക് എത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരം നടത്തുന്നത്. ഈ സമരം നടത്തുന്ന നാൾ തൊട്ട് നമ്മൾ കാണുന്നതാണ്, സർക്കാരാണെങ്കിലും പോലീസ് സംവിധാനമാണെങ്കിലും അവരെ ആ സമരത്തെ അടിച്ചൊതുക്കാനായിട്ട് പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഈ സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ പറയുന്നത് ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സമരം, അല്ലെങ്കിൽ കുറേ പേരെ പേടിപ്പിച്ചാണ് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ഈ ഇതൊന്നും വസ്തുതയല്ല, മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത്, അങ്ങനെ ഒരുപാട് ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ ആരെങ്കിലും പേടിപ്പിച്ചോ അല്ലെങ്കിൽ അനുനയിപ്പിച്ചോ കൊണ്ടിരുത്തിയ ആൾക്കാരാണ് എങ്കിൽ അത്തരത്തിൽ വെയിലും മഴയൊക്കെ താണ്ടി അല്ലെങ്കിൽ അത്രയും സഹനം സഹിച്ച് അവർക്ക് അവിടെ ഇരിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ടോ?
ഒരിക്കലുമില്ല. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ജെന്യൂനാണ്. അവർ ആ ഒരു ആവശ്യത്തിനായിട്ട് എത്ര ദിവസമായിട്ടാണ് അവരുടെ ജോലിയും കളഞ്ഞ് അവരുടെ വീട്ടുകാരെയും ഉപേക്ഷിച്ച് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വന്ന് സമരം ചെയ്യുന്നത്. ഇതൊരു ജനകീയ സമരം തന്നെയാണ്. എത്ര പേരാണ് ഇതിനെ അനുകൂലിച്ചു വന്നത്? കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അവരുടെ കൂടെ പോയി നൃത്തമൊക്കെ ചെയ്തു. അവർ സുരേഷ് ഗോപിക്ക് വേണ്ടി പാട്ടൊക്കെ പാടിക്കൊടുത്തു. സുരേഷ് ഗോപി അതിനുശേഷം പറഞ്ഞത് അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് സുരേഷ് ഗോപി നിലനിൽക്കും, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓരോ ആളുകളും നമ്മുടെ പ്രതിപക്ഷമാണെങ്കിൽ പോലും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മഹിളാ കോൺഗ്രസിന് സമരങ്ങളുണ്ടായിരുന്നു. സമരങ്ങളെല്ലാം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. എത്തിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു സമരം സർക്കാരിന് നെഗറ്റീവ് ഉണ്ടാക്കുമെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ സർക്കാർ അതിനൊരിക്കലും ശ്രമിക്കില്ലായിരുന്നു. ഈ സമരം എങ്ങനെയെങ്കിലും പൊളിക്കണം. കുറേ നാളുകളായിട്ട് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവസാനമായിട്ട് അവര് ഇടയ്ക്ക് വെച്ച് കണ്ടത് നോട്ടീസ് കൊടുക്കുകയുണ്ടായി. അതായത് ഈ ആശാവർക്കർമാർക്ക് അവസാനഘട്ട നോട്ടീസ്, ഇനിയും വന്നില്ലെങ്കിൽ, ഇനിയും ജോലിക്ക് കയറിയില്ലെങ്കിൽ അവരെ അവർക്ക് പകരം മറ്റെന്തെങ്കിലും വഴി സർക്കാർ കണ്ടെത്തുമെന്നുള്ള താക്കീതൊക്കെ കൊടുക്കുന്ന നമ്മൾ കണ്ടതു.
പക്ഷേ ഈ ഒരു മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ? അല്ലെങ്കിൽ അത്രത്തോളം കോരി ചെയ്യുന്ന, അല്ലെങ്കിൽ മഴ പെയ്യുന്നു
ഈ സർക്കാരിന് മാനുഷിക പരിഗണന ഇല്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ അവരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുമ്പോൾ അത് വന്ന് അനുനയിപ്പിച്ച് അവരെ കൊണ്ടുപോകില്ലായിരുന്നോ? അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് സർക്കാർ വാക്ക് കൊടുക്കില്ലായിരുന്നോ?
അല്ല, അതിന് സർക്കാരിന് മറ്റൊരു ഓപ്ഷനും കൂടെ ഉണ്ടല്ലോ. ഇവരെയൊക്കെ പിരിച്ചുവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് വേറെ കുറെ അധികം ആൾക്കാരെ എടുക്കാമെന്നാണ് സർക്കാരിന്റെ ഒരു നിലപാട്. അപ്പൊ ഇവരൊക്കെ പോയിട്ടുണ്ടെങ്കിലും സർക്കാരിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല.
അതെ, പക്ഷേ സർക്കാർ തിരിച്ചറിയാത്ത മറ്റൊരു കാര്യമുണ്ട്. ഈ സമരം ചെയ്യുന്നതിന്റെ ഇടയ്ക്കും സർക്കാരിനെ അനുകൂലിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അല്ലെങ്കിൽ ആ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരുണ്ട്. ഈ സമരം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടുന്ന ശമ്പളം വർദ്ധിപ്പിക്കുക, ബോണസുകൾ കൊടുക്കുക, ഓണറേറിയം നൽകുക. കാരണം നമുക്കറിയാം ഇവരുടെ പണി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തേക്കുള്ള പണികളാണ്.
അതിൽ പല ആൾക്കാരും പറയുന്നുണ്ട്, സ്വന്തം മക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല ആഹാരം, അവർ ആഗ്രഹിക്കുന്ന ആഹാരം കൊടുക്കാൻ പോലും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു ജോലി അവര് ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഒരു നേരം വെറുതെ ഇരിക്കാതെ സമൂഹത്തിന് വേണ്ടി കൃത്യമായി അവർ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പണിയെടുക്കുന്നതിന്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് കൂലി കിട്ടുന്നില്ല. അവരുടെ ജീവിതം അത്ര സുഖകരമല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും ഇപ്പൊ തെരുവിലേക്ക് ഇറങ്ങിയത്. അപ്പൊ അങ്ങനെ ഇറങ്ങിയ ആൾക്കാരെ പെട്ടെന്ന് ഞങ്ങളെ പറഞ്ഞു വിടും അല്ലെങ്കിൽ നിങ്ങളെ ഓടിച്ചു വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരികെ വീട്ടിൽ പോകാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പതിനാല് ജില്ലകളിലുള്ള ആശാ വർക്കർമാർ ഒത്തുകൂടി ഇതിനെതിരെ വീണ്ടും പ്രതികരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പോലീസിന്റെ ഈ ഒരു നടപടി അനുസരിച്ച്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു മഴ പെയ്തതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടിക്രമമുണ്ട്, അവിടെ താർപ്പോയും കെട്ടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മഴ പെയ്തതിന് ശേഷം ആ ഒരു പരിഗണന അവർക്ക് കൊടുക്കേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള സമരമോ പത്ത് പേർക്ക് വേണ്ടിയിട്ടുള്ള സമരവുമല്ല, ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. ആശാവർക്കർമാർ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പത്തോ പേരല്ല. നമുക്കറിയാം നമ്മുടെ ജില്ലയിൽ ഒട്ടനേക, ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്തായിട്ട് ഒട്ടനേകം ആശാവർക്കർമാരുണ്ട്. അവരെല്ലാം ഒരു കുടുംബത്തെ അവരെ ചിലപ്പോൾ അവരെ ആശ്രയിച്ചായിരിക്കും ഒരു കുടുംബം മുഴുവൻ കഴിഞ്ഞു പോകുന്നത്. അപ്പൊ അവർക്ക് ഈ കൊടുക്കുന്ന ഏഴായിരം എണ്ണായിരം രൂപ അവർക്ക് കൃത്യസമയത്ത് പോലും കൊടുക്കുന്നില്ല. അതേസമയം ഈ ഏഴായിരം രൂപ എണ്ണായിരം രൂപ കൊണ്ട് ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്നത് മറ്റൊരു ചോദ്യമാണ്. ഇങ്ങനെ സർക്കാർ അതേസമയം തന്നെ ഈ പി എസ് സി പോലുള്ള ഉദ്യോ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ദിവസത്തേക്ക് തന്നെ അവർക്ക് ഏകദേശം പതിനേഴായിരം രൂപയ്ക്ക് മുകളിലാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഒരു മാസം മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളം കൊടുക്കുന്നത്. പി എസ് സിയിലെ ശമ്പളം വർദ്ധിപ്പിക്കുന്നു. അതുകൂട്ട് മറ്റ് ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ അവർ സർക്കാർ ചെയ്യുന്നു. പക്ഷെ ഇതുകൂട്ട് ആളുകളെ തഴയുന്നു.
ഇവരുടെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഒരു സമരം ഇവരെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ എത്രത്തോളം പ്രതികാരം ഇവരുടെ നേർക്ക് പടച്ചു വിട്ടിട്ടാണെങ്കിലും ഇവർ ഈ സമരം ഉപേക്ഷിച്ച് പോകണോ എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരിക്കും.
അത് സർക്കാരിൻ്റെ ഒരു ധാർഷ്ട്യമാണ്. എന്ത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അവസാനത്തെ വിജയം ഞങ്ങൾക്ക് മാത്രമായിരിക്കും, ഞങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് ഒരണുവിട നിങ്ങൾക്ക് ചലിക്കാൻ കഴിയില്ല എന്ന സർക്കാരിന്റെ ധാർഷ്ട്യമാണ് ഇന്ന് ഇന്നലെ അവിടെ കണ്ടത്. ഇന്നലെ അതുകൊണ്ടാണ് അവരെ രാത്രി തന്നെ രാത്രിക്ക് രാത്രി മഴ നനഞ്ഞു കഴിഞ്ഞാലും അവർ അവിടെ നിന്നെങ്കിലും പോകട്ടെ എന്ന് കരുതി അവരുടെ ടാർപ്പ് അഴിച്ചളയുന്നു, അവരെ വെയിലത്ത് കിടത്തുന്നു. ഒന്നുമില്ലല്ലോ, അവർ മനുഷ്യരല്ലേ. നമുക്കറിയാം മഴ പെയ്തു കഴിഞ്ഞാൽ അവരെവിടെ കയറി നിൽക്കാനാ.
മനുഷ്യ മാനുഷിക പരിഗണനയുടെ മാനുഷിക പരിഗണനയോ പല നിയമപാലകരും കൊടുക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ രണ്ട് ഇപ്പൊ പിണറായി സർക്കാർ കയറിയ രണ്ട് ഇലക്ഷനും ഇവരും അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ തന്നെയല്ലേ? അല്ലെങ്കിൽ വോട്ട് ചോദിച്ചു വന്നപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റി നിർത്തലുകളോ അല്ലെങ്കിൽ ഞാൻ കയറുമ്പോൾ നിങ്ങൾക്ക് ആർക്കൊന്നും തരില്ല എന്നോ അല്ലെങ്കിൽ കൃത്യമായി വേതനം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ ഈ സർക്കാർ വന്നത്?
സർക്കാർ എപ്പോഴും പറയുന്നത് ഞങ്ങൾ പുരോഗമന സർക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്, വലിയ തൊഴിലാളി വർഗ പാർട്ടിയാണ് ഞങ്ങളുടേത് എന്നെല്ലാം പറയുന്ന ആളുകളാണ് ഈ തൊഴിലാളികളെ അവർ ആ, നിഷ്കരണം തള്ളിക്കളയുന്നത്, അല്ലെങ്കിൽ അവരെ തിരിഞ്ഞു പോലും നോക്കാത്തത് ഈ വലിയ തൊഴിലാളി വർഗ പാർട്ടിയാണ്.
തള്ളിക്കളയുന്നതും നമുക്ക് തിരിഞ്ഞു നോക്കാത്തതും അത് രണ്ട് പേ അത് രണ്ടും സർക്കാരിന്റെ പലതരം നടപടികളുടെ ക്രമമായിരിക്കും. അല്ലെങ്കിൽ അത് അത് വലിയ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, കുറച്ചു കാലം കഴിയുമ്പോൾ എല്ലാവരും മറന്നോളും. അല്ലെങ്കിൽ ഇപ്പോൾ കുറേ അധികം ബാക്കി കുറ്റകൃത്യങ്ങളാണെങ്കിലും കേസുകളൊക്കെ വരുന്നുണ്ട്. മീഡിയ എന്ന് പറയുന്നത് അതിനെയും കൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല എന്നുള്ള വിചാരം കൂടെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ക്രൂര നടപടികൾ അവരിലേക്ക് എടുക്കുമ്പോഴാണ്, കാരണം യാതൊരുവിധ മാനുഷിക പരിഗണനയും കൊടുക്കാത്ത രീതിയിലേക്ക് എങ്ങനെയായിരിക്കാം ഈ പോലീസ് മാറ്റപ്പെടുന്നത്? അല്ലെങ്കിൽ പോലീസിന് അറിയായിരിക്കും താനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലും സർക്കാരിന് അത് ഓക്കെയാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും തനിക്ക് അവർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ.
മനുഷ്യരെ മനസ്സിലാക്കുന്ന ഒരു പാർട്ടിയായിരുന്നെങ്കിൽ എന്നേ ഇതിനൊരു കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടായേനെ. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കാത്ത സർക്കാർ നാളുകളിൽ ഇതിന് ജനം തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾ മറുപടി പറയേണ്ടി വരും.